Dear friends, welcome to the Nurse Queen YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ യൂസ്ഫുൾ ഫോർ പ്രധാനമായിട്ടും ഹോമിയോ നേഴ്സ് എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ആ ഒരു എക്സാമിനും യൂസ്ഫുൾ ആണ്. പിന്നെ വരുന്ന D H S staff nurse exam, പിന്നെ എയിംസ് എക്സാമിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി എനിക്ക് വാട്സപ്പ് ചെയ്യാം. നമുക്ക് nurse queen app play സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിന്റെ ലോങ് ടൈം ബാച്ചിൽ ഇപ്പോൾ ക്ലാസ്സുകൾ ലൈവായിട്ട് നടക്കുന്നുണ്ട്. വീഡിയോ ക്ലാസ്സുകളുണ്ട്, എപ്പോൾ വേണമെങ്കിലും കാണാവുന്ന ക്ലാസ്സുകളാണ്. അതുപോലെ എല്ലാ തരത്തിലുള്ള ക്ലാസ്സുകൾക്കും എയിംസ് എക്സാം, അതുപോലെ homeo nurse, R R B എല്ലാത്തിനും ക്ലാസ്സുകളുണ്ട്. എം എൽ എസ് പി ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. First question, change in attitude of a person can occur through his desire to fit with a group. This type of social influence is called option A dissonance, option B persuasion, option C communication, option D conformity. ഇവിടെ എന്ന് പറഞ്ഞാൽ സോഷ്യോളജി എന്നൊരു ക്വസ്റ്റ്യൻ ആണ്. എക്സാമിന് ചോദിക്കാം സോഷ്യോളജി എന്നുള്ള ക്വസ്റ്റ്യൻ ഒക്കെ. മാർക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ഉള്ള റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിലൂടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ചേഞ്ച് ഇൻ ആറ്റിറ്റ്യൂഡ്, പേഷ്യന്റ് ഒരു പേഴ്സണിന്റെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആകാം അല്ലെ. അപ്പൊ ആ ഒരു ഗ്രൂപ്പുമായിട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസ് കാരണം ഒരാളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആകുന്നതിനെ പറയുന്ന പേരാണ് conformity. So what is conformity? Individual changes their attitude, അവരുടെ വിശ്വാസങ്ങൾ, ബിലീഫ്, ബിഹേവിയർ, കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ചേഞ്ച് ചേഞ്ച് വരുത്താം, ബിഹേവിയർ ഒക്കെ ചേഞ്ച് വരുത്താം. അവർക്ക് ആ ഗ്രൂപ്പിൽ ഫിറ്റ് ആകാൻ വേണ്ടി അവർ ചേഞ്ച് വരുത്തുന്നതാണ്. സോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടീനേജേഴ്സ് ടീനേജേഴ്സ് ചിലപ്പോൾ ചില സിനിമകളൊക്കെ കണ്ടിട്ട് അവര് അതിനകത്ത് ആ ക്ലോത്തിങ് സ്റ്റൈലൊക്കെ, ആ പീരിയഡ് ഗ്രൂപ്പിന്റെ ക്ലോത്തിങ് സ്റ്റൈലൊക്കെ അവരെ അഡോപ്റ്റ് ചെയ്യുന്നതൊക്കെ ഇത്തരത്തിലുള്ള കൺഫോമിറ്റിക്ക് ഉദാഹരണമാണ്. സോ ഈ കൺഫോമിറ്റി എന്നുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. പേഴ്സൺ can occur, അവരുടെ ഒരു ഡിസയർ ആണ് ആ ഒരു ഗ്രൂപ്പുമായിട്ടുള്ള. പിന്നെ നമുക്ക് വരുന്നതാണ് പെർസുവേഷൻ. പെർസുവേഷൻ ക്വസ്റ്റ്യൻ ചോദിച്ചു കണ്ടിട്ടുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. Influ influencing others attitudes, belief and behaviours through communicate കമ്മ്യൂണിക്കേഷനിലൂടെ ആണ്. മറ്റിടത്തെന്ന് പറഞ്ഞാൽ അവർ തന്നെ ഇൻഫ്ലുവൻസ് ആകുന്നതാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ, വേറെ ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ വിത്തൗട്ട് കോയഷൻ, അത് ശ്രദ്ധിക്കണം കേട്ടോ. വിത്തൗട്ട് Coercion. അപ്പൊ കൊയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Use of force, threat, compelling, അതൊക്കെ ഈ ത്രെട്ട്സ്, അതായത് ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങൾ, threat, compel against their will, അവരുടെ വില്ലിന് എതിരെയായിട്ടുള്ളതല്ല, അവർക്ക് കമ്മ്യൂണിക്കേഷനിലൂടെ അവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പൊ കൊയേഷൻ എന്ന് പറഞ്ഞാൽ ത്രെട്ടാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ത്രെട്ട് അല്ലെങ്കിൽ compelling, use of force, force എന്നൊക്കെ പറയാം. എഗനസ്റ്റ് their വില്ല്, അവരുടെ വില്ലിനെതിരെയായിട്ട് ഉള്ള കമ്പല്ലിംഗ് ആണ് കൊയേഷൻ. അപ്പൊ ഇതവിടെ ഉൾപ്പെടുന്നില്ല. ഡിസോണൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Dissonance, what is dissonance? State of conflict or discomfort due to belief or values. അപ്പൊ ഇത് കോൺഫ്ലിക്റ്റ് ആണ്. ഡിസോണൻസ് എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് ആണ് അല്ലെങ്കിൽ ഡിസ്കംഫോർട്ട് ആണ്. അപ്പൊ രണ്ട് വാല്യൂ, രണ്ട് ബിലീഫ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഡിസ്കംഫോർട്ടിനെയാണ് ഡിസോണൻസ് എന്ന് പറയുന്നത്. പിന്നെ കൺഫർമിറ്റി എന്താണ്? Belief or behaviour. Especially teenagers ഇപ്പോൾ സിനിമയൊക്കെ കണ്ടിട്ട് ആ ഒരു ഡ്രസ്സൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നൊക്കെ അതിനൊരു ഉദാഹരണമാണ്. പെർസുവേഷൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനിലൂടെയാണ്, വിത്തൗട്ട് കോയഷൻ, ത്രെട്ട് ഇല്ലാതെയാണ്. കോൺഫ്ലിക്റ്റ് ഡിസോണൻസ് എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് തന്നെയാണ്, ഡിസ്കംഫോർട്ട് തന്നെയാണ് കേട്ടോ. Next question, next question. In the post operative ward, nurse observe a patient experiencing pain. She reaches the conclusion that all post-operative patients experience pain. Which type of reasoning is used? Abductive, deductive, inductive, dialectical. നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം. ഇവിടെ നേഴ്സ് എന്താണ് പറഞ്ഞത്, എന്താണ് വിശ്വസിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നേഴ്സ് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ ഒരു പേഷ്യന്റ് എക്സ്പീരിയൻസ് പെയിൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കണ്ടു. ആ ഒരു പേഷ്യന്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കണ്ട നേഴ്സ് എന്താണ് വിചാരിച്ചത്, കൺക്ലൂഡ് ചെയ്തത്? എല്ലാ പോസ്റ്റ് ഓപ്പറേറ്റീവ് പേഷ്യൻസിനും പെയിൻ ഉണ്ടെന്ന്. അപ്പൊ അങ്ങനെയുള്ളത് ഒരു സ്പെസിഫിക് ഒബ്സർവേഷനിൽ നിന്ന് ജനറൽ കൺക്ലൂഷനിലേക്ക് പോകുന്നത്, സ്പെസിഫിക്കിൽ നിന്ന് ജനറലിലേക്ക് പോകുന്നത് എന്താണ്? ഇൻഡക്റ്റീവ് റീസണിങ് ആണ്. Inductive reasoning, specific to general, that is inductive. General to specific ആണെങ്കിൽ എന്താണ്? ഡിഡക്റ്റീവ് ആണ്. General to specific, that is deductive. ഞാനത് പറയാം, അതിനകത്ത് വരുന്നുണ്ട്, അതിനകത്ത് ഡിഡക്റ്റീവും ഇൻഡക്റ്റീവും വരുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് what is dialectical, dialectical എന്താന്ന് നോക്കാം. ഈ ഡയലക്റ്റിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? Dialectical it's a dialogue between people holding different views, അല്ലെ? ഡയലോഗാണ്, ജനങ്ങൾ തമ്മിലുള്ള ഡയലോഗാണ്. അപ്പൊ ഡിഫറെന്റ് വ്യൂസ് ഉള്ള ആൾക്കാരുണ്ടാവും, അപ്പൊ അവർ തമ്മിലുള്ള ഡയലോഗാണ്. അബൌട്ട് എ സബ്ജക്ട്, ഒരു സബ്ജക്റ്റിൽ അവർ തമ്മിലുള്ള വ്യൂ ആണ്. So that is a critical thinking, ഒരു ആർഗ്യുമെന്റ് എന്നൊക്കെ പറയാം. So dialectical means dialogue between two people with different views, it may be an argument, argument എന്ന് പറയാം. ഇനി നമ്മൾ അടുത്ത ഇതിലേക്ക് പോവുകയാണ്. അപ്പൊ അത് അപ്പൊ നേഴ്സ് ഞാൻ ഞാനിപ്പോ ഇപ്പൊ പറഞ്ഞു നേഴ്സ് ഇൻഡക്റ്റീവ് റീസണിങ് ആണ്. It's a logical process involves drawing broad general conclusion ആണ്. ഒരു സ്പെസിഫിക് ഒബ്സർവേഷനിൽ നിന്ന് ജനറൽ കൺക്ലൂഷനിലേക്ക് പോകുന്നതാണ് inductive reasoning. So this conclusion is probable but not guaranteed to be true. ഒരു ട്രൂ ആകാനുള്ള സാധ്യത കുറവാണ്. ഒരാൾക്ക് പെയിൻ ഉണ്ടെന്ന് കരുതി എല്ലാവർക്കും പെയിൻ വരണമെന്നില്ല അല്ലെ? Every person is different. Example, every time you see a sunny sky it doesn't rain, so you assume you won't need an umbrella. അപ്പൊ എപ്പോഴും നമ്മൾ അല്ലെ മേഘാവൃതമായിട്ടുള്ള ആകാശം കാണണമെങ്കിൽ എന്താണ്, മഴ പെയ്യണമെന്നില്ല, മേഘം മാഞ്ഞു പോകാം അല്ലെ. ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? It's a logical process that moves from general principles to specific conclusion അല്ലെ. ജനറലി നിന്നാണ് സ്പെസിഫിക്കിലേക്ക് പോകുന്നത്. All cats have four legs, അത് ശരിയാകാൻ സാധ്യതയുണ്ട് അല്ലെ. My pet is a cat, therefore my pet has four legs. എല്ലാ ആനയ്ക്കും നാല് കാലുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ആനയുണ്ട്, അതിന് നാല് കാലുണ്ടാകാം അല്ലെ. അത് കുറച്ചും കൂടെ ശരിയാണ്. എന്റെ കാ എന്റെ കാറിന് നാല് ടയർ ഉണ്ട്, അതുകൊണ്ട് എല്ലാ കാറിനും നാല് ടയർ ഉണ്ടാകാം അല്ലെ. അബ്ഡക്റ്റീവ് റീസണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻകംപ്ലീറ്റ് ഒബ്സർവേഷനിൽ നിന്ന് best prediction may be true. So income ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒബ്സർവേഷനിൽ നിന്ന് ബെസ്റ്റ് പ്രഡിക്ഷനിലേക്ക് വരുന്നതാണ് abductive reasoning. So what is abductive reasoning? Incomplete ഒബ്സർവേഷനിൽ നിന്ന് ബെസ്റ്റ് പ്രഡിക്ഷനിലേക്ക്. ഡിഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ ജനറലിൽ നിന്ന് സ്പെസിഫിക്കിലേക്കാണ്. ഇൻഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക്കിൽ നിന്ന് ജനറലിലേക്കാണ്. സോ നമ്മളിന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അപ്പോ ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ, തിയറി ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ വാ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് എക്സാമിന് വേണ്ടി പഠിക്കാവുന്നതാണ്. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, എക്സാംസിനുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. So thank you for watching. All the best.